ഹായ് നമസ്കാരം, ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ലാലേട്ടൻ്റെ പുതിയ സിനിമകളെക്കുറിച്ചുള്ളൊരു വിവരണമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. ലാലേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ തുടരും ഈ മാസം 25-ാം തീയതി വേൾഡ് വൈഡ് ഇറങ്ങാൻ പോവുകയാണ്. തുടരും തരുൺ മൂർത്തി, സൗദി വെള്ളയ്ക്ക പോലുള്ള സിനിമകൾക്ക് സംവിധാനം ചെയ്തിട്ടുള്ള വ്യക്തിയാണ് തരുൺ മൂർത്തി. അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ സിനിമയാണ് തുടരും. വളരെ പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടൻ്റെ ഏറ്റവും പ്രതീക്ഷയുള്ള സിനിമയാണ് തുടരും. നമ്മൾ ലാലേട്ടൻ എങ്ങനെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാൽ, ലാലേട്ടൻ്റെ പഴയ ആ വെറൈറ്റി ആയിട്ടുള്ള ഒരു നാടൻ ലാലേട്ടനെ കാണാനാണ് നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ആ രീതിയിൽ തന്നെയാണ് ഈ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ കഥാപാത്രം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ സിനിമയിൽ മൂന്നാല് ഗാനങ്ങൾ, അതേപോലെ തന്നെ കുറേ പ്രൊമോ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിലൊക്കെ അതിഗംഭീരമായിട്ട് ലാലേട്ടൻ്റെ പഴയ ആ എന്താ പറയുക വിൻറ്റേജ് ലാലേട്ടനെ നമുക്ക് കാണാൻ സാധിച്ചു. നമ്മളെപ്പോഴും പറയാറുണ്ട്, മമ്മൂക്കയുടെ വിൻറ്റേജ് നമുക്ക് വലിയ താല്പര്യമില്ലെങ്കിൽ ലാലേട്ടൻ്റെ വിൻറ്റേജാണ് നമുക്ക് കൂടുതൽ താല്പര്യം. ലാലേട്ടൻ പഴയ ലാലേട്ടനെയാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം, അതായത് പുതിയ ലാലേട്ടനേക്കാളും. അതേപോലെ തന്നെ മമ്മൂക്കയുടെ പഴയ മമ്മൂക്കയെ അല്ല ഇഷ്ടം, നമുക്ക് പുതിയ മമ്മൂക്കയാണ്. അതുപോലെ പഴയ ലാലേട്ടനെ കാണാൻ കഴിയാവുന്ന ഒരു സിനിമ തന്നെയായിരിക്കും എന്തായാലും തുടരും എന്ന സിനിമ. അതായത് അങ്ങനെ ഒരു കഥാപാത്രം അദ്ദേഹത്തിന് കിട്ടുകയാണെങ്കിൽ വളരെ ഗംഭീരമാക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. അത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിലെ കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ടു. എന്തായാലും ആ സിനിമ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഞാൻ 5ഓ 6ഓ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതെല്ലാം പറഞ്ഞിട്ടുണ്ട്. തുടരും എന്ന സിനിമ മിനിമം ഗ്യാരണ്ടി ഉള്ള ഒരു സിനിമയാണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വരാൻ പോകുന്ന സിനിമ മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ എല്ലാ നടന്മാരും എല്ലാ സൂപ്പർ സ്റ്റാർസും അഭിനയിക്കുന്ന മമ്മൂട്ടി, മോഹൻലാൽ, അതേപോലെ തന്നെ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ ഇവരൊക്കെ അഭിനയിക്കുന്ന, നയൻതാര ഇവരൊക്കെ അഭിനയിക്കുന്ന MMNN, അതായത് മഹേഷ് നാരായണൻ്റെ സിനിമയാണ്. മമ്മൂട്ടി, മോഹൻലാൽ, നയൻതാര, മഹേഷ് നാരായണ സിനിമ. അതേപോലെ തന്നെ മോഹൻലാലിനെ വെച്ച് നായകനാക്കിയിട്ട് അതേപോലെ നമ്മുടെ അമൽ നീരദ് സംവിധാനം ചെയ്യാൻ പോകുന്ന സിനിമ നമ്മൾ പറഞ്ഞു കേട്ടിരുന്നു. ഫഹദ് ഫാസിൽ ഉണ്ടാവും കൂടെ, അതേപോലെ തന്നെ ഉണ്ണി മുകുന്ദൻ കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ സിനിമ തൽക്കാലം നീട്ടി വെച്ചിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും അതിന് മുമ്പ് തന്നെ ചിലപ്പോൾ മമ്മൂക്കയും അമൽ നീരദും കുഞ്ചാക്കോ ബോബനുമായിട്ടുള്ള സിനിമയാണ് ചിലപ്പോൾ മുമ്പ് അതിനേക്കാൾ മുമ്പ് വരാൻ സാധ്യതയുള്ളത്. പിന്നെ മോഹൻലാൽ ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം സത്യൻ അന്തിക്കാട് സിനിമ ഏകദേശം ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് അടുത്തത് വരാനുള്ളത്. അതായത് ഈ പറഞ്ഞ MMNNേക്കാളും മുമ്പ് വരാനുള്ള സാധ്യതയുള്ളത് ഹൃദയപൂർവ്വമാണ്. സത്യൻ അന്തിക്കാടും അദ്ദേഹത്തിൻ്റെ രണ്ട് ആൺമക്കളും കൂടി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ഹൃദയപൂർവ്വം. അതിൻ്റെ ഷൂട്ടിംഗ് പൂനെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ അവിടെയാണ്. അതിനുശേഷം ലാലേട്ടൻ 3 മാസത്തേക്ക് അവധി എടുക്കാൻ പോവുകയാണെന്നാണ് നമ്മൾ പറയാൻ കഴിഞ്ഞുള്ളത്. എന്താണെങ്കിൽ ലാലേട്ടൻ സ്ഥിരമായിട്ട് ഉഴിച്ചിലും കാര്യങ്ങളൊക്കെ നടത്താൻ എല്ലാ വർഷവും ലീവ് എടുക്കാറുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം പണ്ടൊക്കെ പെരിങ്ങോട് എന്ന സ്ഥലത്താണ് അദ്ദേഹം ഈ വക ഉഴിച്ചിലും കാര്യങ്ങളൊക്കെ, ആറാം തമ്പുരാൻ ഒക്കെ ഉള്ള സ്ഥലമാണ് പെരിങ്ങോട്. അവിടെയാണ് അദ്ദേഹം ഉഴിച്ചിലും കാര്യങ്ങളൊക്കെ നടത്താറുള്ളത്. ഇത്തവണ എവിടെയാണെന്ന് നമുക്കറിയില്ല. എന്തായാലും ഒരു 3 മാസത്തോളം, അതായത് ഇനി എൻ്റെ കാൽക്കുലേഷനിൽ ഇനി അദ്ദേഹം ലാലേട്ടൻ ഓണം, അതായത് ചിങ്ങമാസം മുതൽ മാത്രം ആയിരിക്കും സിനിമയിലേക്ക് ഇനി അഭിനയിക്കാൻ വരുന്നത്, ഈ ഹൃദയപൂർവ്വത്തിൻ്റെ ഷൂട്ടിങ്ങിന് ശേഷം എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും പിന്നെ മറ്റൊരു വാർത്ത കൂടെ, സന്തോഷകരമായ വാർത്ത കൂടിയുണ്ട്. അതായത് രണ്ടാം ഊഴം എന്ന സിനിമ, ഭീമനായിട്ടുള്ള രണ്ടാം ഊഴം, MT Vasudevan നായരുടെ വളരെ ഫേമസ് ആയിട്ടുള്ള രണ്ടാം ഊഴം എന്ന നോവൽ സിനിമയാകുന്നു. അതാദ്യം നമ്മുടെ ഒടിയൻ എന്ന സിനിമ സംവിധാനം ചെയ്യുക ശ്രീകുമാർ സംവിധാനം ചെയ്യുന്നൊക്കെ പറഞ്ഞു കേട്ടത്, അത് അദ്ദേഹത്തിൽ നിന്ന് മാറ്റിക്കൊണ്ട് വേറൊരു സംവിധായകൻ ആരാണെന്ന് പറഞ്ഞിട്ടില്ല. എന്തായാലും ലാലേട്ടൻ തന്നെ നായകനാകുന്നു എന്ന് നമ്മളറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും MT Vasudevan നായരുടെ മകള് അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്, എന്തായാലും രണ്ടാം ഊഴം സിനിമയാവുന്നുള്ളത്. എന്തായാലും ലാലേട്ടൻ തന്നെ കേന്ദ്ര കഥാപാത്രമായി വരുന്നു എന്നും പറയുന്നത് കേൾക്കുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും വാർത്ത വന്നിട്ടില്ല. ഇതാണ് ലാലേട്ടനെ കുറിച്ചുള്ള പുതിയ വാർത്തകൾ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊള്ളുന്നു. ലാലേട്ടൻ്റെ ഇനിയുള്ള സിനിമകൾ ഗംഭീരമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.